ബംഗ്ലാദേശിനെതിരായ 3 മത്സര T20 പരമ്പരയിൽ ആദ്യ മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഇന്ത്യൻ ടീം ഒരുപോലെ തിളങ്ങിയപ്പോൾ ബംഗ്ലാദേശ് നിസ്സഹായരായ ആദ്യ മത്സരത്തിൽ കീഴടങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. എന്നാൽ ആദ്യ T20 മത്സരം അവസാനിച്ചപ്പോൾ മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശം നൽകിയ ബാറ്റിംഗ് പ്രകടനവുമായിട്ടാണ് സഞ്ജു സാംസൺ എത്തിയത്. സഞ്ജു ഓപ്പണർ റോളിലേക്ക് എത്തുമ്പോൾ പ്രകടനം എങ്ങനെയാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കിയത്. ശ്രീലങ്കയ്ക്കെതിരെ 2 മത്സരത്തിലും ഡക്കിന് പുറത്തായ സഞ്ജു നിർണായകമായ 29 റൺസോടുകൂടി ബംഗ്ലാദേശിനെതിരായ പ്രകടനത്തോടുകൂടി കയ്യടി നേടിയിരിക്കുകയാണ്. ക്ലാസിക് ഷോട്ടുകൾ തന്നെയാണ് സഞ്ജുവിന് ഇന്നത്തെ ഇന്നിംഗ്സിൽ ഹൈലൈറ്റായി മാറിയത്. മനോഹരമായ ഡ്രൈവുകളിലൂടെ ആരാധകരുടെ മനസ്സ് കീഴടക്കുന്ന പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. അവസാന ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ നിന്ന് വ്യത്യസ്തമായി ചില ശ്രദ്ധേയമായ മാറ്റങ്ങൾ സഞ്ജുവിന് ബാറ്റിംഗിൽ വന്നിട്ടുണ്ട്. സഞ്ജുവിന്റെ കരിയറിന്റെ ആരംഭം മുതൽ പല പ്രമുഖരും ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങളിലൊന്ന് ക്ഷമയില്ല എന്നുള്ളത് തന്നെയായിരുന്നു. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ ശ്രമിക്കുന്ന സഞ്ജു പിച്ചിനെ മനസ്സിലാക്കാതെ ഉള്ളൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. സുനിൽ ഗവാസ്കറും രവി ശാസ്ത്രിയും അടക്കം സഞ്ജുവിന്റെ ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈയൊരു തെറ്റ് സഞ്ജു അടുത്തിടെ വരെ ആവർത്തിച്ചിരുന്നു. പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും പക്വതയാർന്ന ഒരു ബാറ്റ്സ്മാന്റെ പ്രകടനമാണ് ഇപ്പോൾ സഞ്ജു കാഴ്ചവെക്കുന്നത്. ഓരോ പന്തിനെയും കൃത്യമായി ജഡ്ജ് ചെയ്ത് വേണ്ട സ്ഥലത്ത് ക്ഷമ കാണിച്ചുകൊണ്ട് സഞ്ജു കളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മികച്ച ഒരു തുടക്കം നേടിയെടുക്കാനായത്. ബംഗ്ലാദേശിനെതിരെ ആദ്യ പന്ത് പ്രതിരോധിച്ച് ലൈനും ലെങ്ത്തും മനസ്സിലാക്കിയ ശേഷമാണ് സഞ്ജു പിന്നീട് ബാറ്റിംഗ് ആരംഭിച്ചത്. മോശം പന്തുകളെ ക്ഷമയോടുകൂടി നേരിടുന്ന സഞ്ജുവിനെയും ഇന്നലെ കണ്ടിരുന്നു. സമ്മർദ്ദ സമയത്താണ് അദ്ദേഹം ഇത്തരമൊരു ബാറ്റിംഗ് പ്രകടനം ഇന്നലെ കാഴ്ചവെച്ചത് എന്നാണ് എടുത്തു പറയേണ്ടതായി ഉള്ളത്. തിളങ്ങാനാവാതെ പോയാൽ ഇനിയൊരു തിരിച്ചുവരവ് പോലും കടുപ്പമാണെന്നിരിക്കെ വലിയ സമ്മർദ്ദത്തെ അതിജീവിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പൊതുവെ വലിയ ഷോട്ടുകൾ കളിക്കാനാണ് സഞ്ജു താൽപ്പര്യപ്പെട്ടിരുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ആഗ്രഹിക്കുന്ന സഞ്ജു തുടക്കം മുതൽ ഇത്തരം ഷോട്ടുകൾക്കായാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ ബംഗ്ലാദേശിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പരിഗണിക്കുകയാണെങ്കിൽ ഇത്തരം ഷോട്ടുകൾ വളരെ വിരളമായാണ് കണ്ടത്. കൂടുതൽ ഗ്രൗണ്ട് ഷോട്ടുകളിലൂടെ റൺസ് ഉയർത്താനാണ് സഞ്ജു ശ്രമിച്ചത്. ആദ്യത്തെ സ്ട്രെയിറ്റ് ഡ്രൈവിലൂടെ തന്നെ സഞ്ജു തന്റെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി കാട്ടിക്കൊടുക്കുക തന്നെയായിരുന്നു. നേരത്തെ കോച്ച് ഗൗതം ഗംഭീർ സഞ്ജുവിന് കൃത്യമായ ഉപദേശങ്ങൾ നൽകിയിരുന്നു. ഗ്രൗണ്ട് ഷോട്ടുകളിൽ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് താൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു സൂചനയും സഞ്ജു കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ആദ്യ T20യിൽ കണ്ടത്. സഞ്ജുവിന്റെ ഭാഗത്തുനിന്നും മികച്ച ഫുട് വർക്ക് തന്നെയാണ് ഇന്നലെ കണ്ടിരുന്നത്. പൊതുവെ വലിയ ഷോട്ടുകൾക്ക് കൈയുടെ ബലം മാത്രം ഉപയോഗിക്കുന്ന സഞ്ജു ഫുട് വർക്കുകൾ കൊണ്ട് തന്റെ ഷോട്ടുകളെ തേച്ചു മിനുക്കിയിരുന്നു. ആദ്യ സ്ട്രെയിറ്റ് ഡ്രൈവ് കളിക്കാൻ സഞ്ജു നടത്തിയ ചെറിയ ചുവടുവയ്പ് തന്നെ അതിന് ഉദാഹരണമായി കാണാം. തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കേണ്ട പ്രകടനത്തിന് സഞ്ജുവിനെ പ്രശംസിച്ചുകൊണ്ട് കോച്ച് ഗൗതം ഗംഭീർ രംഗത്തെത്തിയിരുന്നു. എല്ലാ താരങ്ങളുടെയും പ്രകടനങ്ങൾ ഒന്നിനൊന്ന് മികച്ചതായിരുന്നുവെന്നും സഞ്ജു നൽകിയ റോൾ ഭംഗിയായി തന്നെ നിർവഹിച്ചു എന്നുമാണ് അദ്ദേഹം ആദ്യ T20ക്ക് ശേഷം പറഞ്ഞത്. കൂടുതൽ അവസരങ്ങൾ സഞ്ജുവിനെ കാത്തിരിക്കുന്നതിന്റെ സൂചനയായി ഗംഭീറിന്റെ പ്രതികരണത്തെ കാണാൻ സാധിക്കും. അതേപോലെ സഞ്ജുവിന് ഏറ്റവും മികച്ച സപ്പോർട്ട് തന്നെയാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നൽകുന്നത്. പരമ്പരയിലെ രണ്ടാം T20 മത്സരം ഒക്ടോബർ 9-നാണ് നടക്കാനായിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.